പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാത്രവുമല്ല, അർച്ചനയെ കാണുന്നതിനായി എത്തുന്ന മധുബാല അർച്ചനയും അതുപോലെ തന്നെ ജെ കെയും തമ്മിലുള്ള ബന്ധമെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് താൻ വന്നിരിക്കുന്നത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് കേട്ട് ഞെട്ടിപ്പോകുന്ന അർച്ചന, നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? ഞാനും ജെ കെയും തമ്മിൽ എന്ത് ബന്ധം? ഒരു ബന്ധവുമില്ല. ഇതെല്ലാം വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. തെറ്റിദ്ധാരണയോ? ഇതോടെ തൻ്റെ കയ്യിലുള്ള തെളിവുകളെല്ലാം പുറത്തെടുക്കുകയാണ് അവൾ. മാത്രവുമല്ല, ഞാൻ നിങ്ങളെ നേരിട്ട് കണ്ടതാണ്, അതുകൊണ്ട് തന്നെ ഒളിക്കാൻ നോക്കേണ്ടതില്ല. നിങ്ങളോട് എന്ത് പറയണം എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇനിയും എൻ്റെ വിലപ്പെട്ട സമയം കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന അർച്ചന ഇതേ തുടർന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് അവളോട്. പക്ഷേ ഇതേ സമയം അതിന് തയ്യാറാകാതെ മുന്നിലേക്ക് ഇപ്പോൾ പോവുകയാണ് മധുബാല. നിനക്കുള്ള തിരിച്ചടി അത് ഞാൻ നൽകിയിരിക്കും, ഇല്ലെങ്കിൽ എൻ്റെ പേര് മധുബാല എന്നല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾ അവിടെ നിന്നും പോകുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ദീപ്തിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് ദീപ്തി കാര്യങ്ങൾ ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന അർച്ചന, ഞാൻ ഓട്ടോറിക്ഷ ഒന്നും കിട്ടാത്തതിനെ തുടർന്നാണ് അയാൾ ഒരു ലിഫ്റ്റ് തരാമെന്ന് പറഞ്ഞപ്പോൾ കയറിയത്. അല്ലാതെ ഇവർ പറയുന്നത് പോലെ ഒന്നും തന്നെ ഞങ്ങൾ തമ്മിലില്ല. ഇവർ എന്തിനാണാവോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പരത്തുന്നത് എന്നുള്ള കാര്യം മാത്രമാണ് എനിക്ക് അറിയാത്തത്. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചനയെ ആശ്വസിപ്പിക്കുകയാണ് ഇപ്പോൾ ദീപ്തി. എന്തായാലും നമുക്കൊരു വഴിയുണ്ടാക്കാം എന്ന് അവൾ പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് വിജയശങ്കറും കൂട്ടരും മുന്നിലേക്ക് കടന്നു വരുന്നത്. അർച്ചനയുടെയും ജെ കെയുടെയും ഫോട്ടോ കയ്യിൽ ഉള്ള വിജയശങ്കറിൻ്റെ ജൂനിയർ അത് അച്ചടിച്ച് പരത്തണമെന്നും അർച്ചനയെ നാറ്റിക്കണം എന്നും തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഒരിക്കലും അങ്ങനെയൊരു തിരിച്ചടി അർച്ചന പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതാണ് സത്യം. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് അർച്ചനയുടെ പേരിൽ. ഇതോടെ കഥകൾ പ്രചരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് ചിന്നുവിനെ ഞെട്ടിക്കുന്നു. എന്നാൽ അഞ്ജു ഇത് തിരിച്ചടിക്കാനുള്ള വഴിയായി ഉപയോഗിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.